പ്രധാനമന്ത്രി നരേന്ദ്രമോദി സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരങ്ങൾ കൈമാറിയെന്ന ആരോപണവുമായി കോൺഗ്രസ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് നൽകിയ സത്യവാങ്മൂലത്തിൽ നിന്നും വ്യത്യസ്തമാണ് ഇത്തവണ നൽകിയ സത്യവാങ്മൂലത്തിലെ വിവരങ്ങൾ എന്നാണ് കോൺഗ്രസിന്റെ ആരോപണം. കോൺഗ്രസ് വക്താവ് പവൻ ഖേരയാണ് 2007-ലെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ വിവരങ്ങളും ഇത്തവണത്തെ വിവരങ്ങളും തമ്മിൽ മാറ്റമുണ്ടെന്ന് പറഞ്ഞിരിക്കുന്നത്. 2007-ൽ നൽകിയ സത്യവാങ്മൂലത്തിൽ നൽകിയ വസ്തുവിന്റെ വിവരങ്ങളിൽ നിന്നും മാറ്റമുണ്ടെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. 2012-ൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഭൂമിയുടെ വിവരങ്ങൾ പങ്കുവച്ചിരുന്നു. എന്നാൽ ഇത്തവണത്തെ സത്യവാങ്മൂലത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും കോൺഗ്രസ് ആരോപിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോദിയുടെ സത്യവാങ്മൂലം വിശദമായി പരിശോധിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു. എന്നാൽ കോൺഗ്രസ് വ്യാജ വിവരങ്ങൾ പങ്കുവെക്കുകയാണെന്നും മോദിക്കെതിരെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുകയാണെന്നും ബിജെപി ആരോപിച്ചു. തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ് കോൺഗ്രസ് എന്നും ഇവയെല്ലാം കോൺഗ്രസ് പാർട്ടിയുടെ അപജയത്തിന്റെ സൂചനയാണെന്നും ബിജെപി കൂട്ടിച്ചേർത്തു.